നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Chelsea versus Barrow അഞ്ച് പൂജ്യം മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ക്ലിനിക്കൽ മാച്ച് പെർഫോമൻസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാരോ ആയിട്ട് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, നമ്മൾ ജയിക്കുന്നുള്ളത് പ്രതീക്ഷിക്കുകയാണ്. പക്ഷേ this was a good performance. നമ്മളൊരു നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത്, ഏത് രീതിയിലാണോ പെർഫോമൻസ് ഉദ്ദേശിച്ചത്, അതാണ് വന്നത്. മാച്ച് പ്രിവ്യൂവിൽ ഞാൻ പറയുകയുണ്ടായിരുന്നു, നമ്മൾ ഇറക്കുന്ന ലൈനപ്പ് കാരണം ഒരു പക്ഷേ ഒരു ഫ്രീ ഫ്ലോയിങ് ഫുട്ബോൾ കാണാൻ സാധ്യത ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ മറിച്ചാണ് സംഭവിച്ചത്. ആദ്യ പകുതിയിൽ ഒരു ക്ലിനിക്കൽ പെർഫോമൻസ്, രണ്ടാം പകുതിയിൽ ഒരു നല്ല ഫ്ലൂയിഡ് പെർഫോമൻസ്. അതോടെ ഗെയിം മൊത്തം അവസാനിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഞാനൊരു ക്വിക്ക് മാച്ച് റിവ്യൂ പറയാം. അവസാനം മെരസ്കേനെ കുറിച്ച് എനിക്ക് കുറച്ച് വാക്ക് പറയാനുണ്ട്. ലൈനപ്പ് പ്രിഡിക്റ്റഡ് ലൈനപ്പ് പോലെ തന്നെയായിരുന്നു. എനിക്കൊന്ന് മിക്കവരും പ്രിഡിക്ട് ചെയ്ത ലൈനപ്പ് സെയിം ലൈനപ്പ് തന്നെയായിരുന്നു, except for Cesare Casadei in the midfield pivot and Malo Gusto start ചെയ്തു. അത് എനിക്കൊരു സർപ്രൈസ് ആയി, കാരണം ഇഞ്ചുറി നിന്ന് വരുന്ന ഒരു പ്ലെയർ ഉടനടി തന്നെ സ്റ്റാർട്ട് ചെയ്യോ, നമുക്ക് ഓൾറെഡി നമ്മുടെ അക്കാഡമി ഗ്രാജുവേറ്റ് അച്ചിയം പോങ് ഉണ്ട്, അപ്പൊ പുള്ളിക്കാരനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചാൽ പോരായിരുന്നു എന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെയല്ല, മാലോ ഗുസ്തോ ദിസാസി ബാദിയേഷ്യയില് ലെഫ്റ്റില് വേഗ, ഞാൻ വേഗേനെ മിഡ്ഫീൽഡിലാണ് ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ വേഗ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ മിഡ്ഫീൽഡിൽ ഡ്യൂസ്ബറി ഹാളും നമ്മുടെ ഇവനും സേസറ കാസഡായി. പിന്നെ front four of Felix, Pedro Neto, Nkunku and Mykhailo Mudryk. ആദ്യ പകുതി നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വലിയ പെനിട്രേറ്റീവ് ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ബാരോ കംപ്ലീറ്റ്ലി ലോ ബ്ലോക്കിൽ നിൽക്കുകയായിരുന്നു. ആൻഡ് ഒരു മൊമെന്റ് ഓഫ് ബ്രില്യൻസ്, ഒരു ജോവോ ഫെലിക്സിന് ഒരു മിഡ്ഫീൽഡിൽ അവരുടെ പെനൽറ്റി ബോക്സിന് തൊട്ട് മുമ്പിൽ നിന്നൊരു ബോൾ കിട്ടുന്നു. അവൻ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ഡിഫൻഡേഴ്സ് മുന്നിൽ എൻകുങ്കു ഡിഫൻഡേഴ്സിനെ വെട്ടിച്ചിങ്ങനെ ഓടുന്നു. അപ്പൊ ഒരു ചിപ്പ് ബോള് ഫെലിക്സിന്റെ വക, ബ്യൂട്ടിഫുൾ ബോൾ. അത് എൻകുങ്കുവിന്റെ ഒരു ഫസ്റ്റ് ഷോട്ട് ഫിനിഷ് തന്നെ, ഒരു ക്ലാസിക് പോച്ചർ ഗോൾ തന്നെയായിരുന്നു എൻകുങ്കുവിന്റെ ഒരു ഗോൾ. നല്ലൊരു ഷോട്ട്, നല്ലൊരു ഫിനിഷ്. അതോടെ ഒന്നേ പൂജ്യം നമ്മൾ കളിയിലേക്ക് മുന്നേറുന്നു. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ എന്തോ ആണ് ആ ഗോൾ വന്നത് തന്നെ. പിന്നെ കുറച്ച് കളികൾ ഇങ്ങനെ മുന്നോട്ടൊക്കെ പോകുന്നു. മാലോ ഗുസ്തോ ഒരു ഓവർലാപ്പ് നടത്തുന്നു. അതായത് പെഡ്രോ നെറ്റോന് ബോൾ കിട്ടുന്നു, പെഡ്രോ നെറ്റോ ബാക്കിൽ കൊടുക്കുന്നു, മാലോ ഗുസ്തോ ഓവർലാപ്പ് ചെയ്തിട്ട് ഒരു ഗ്രൗണ്ട് ക്രോസ് കൊടുക്കുമ്പോൾ നമ്മുടെ ബാക്ക് ഫ്ലിപ്പ് കൊടുത്തിട്ട് എൻകുങ്കു വന്നിട്ട് മറ്റേ പുറകിലെ കാലം കൊണ്ടൊക്കെ ഒരു ഫ്ലിക്ക് ചെയ്തിട്ട്, ഞാൻ വിചാരിച്ചു ഓൺ ഗോളാന്ന് വിചാരിച്ചു, പക്ഷെ അതല്ല, അങ്ങനെ ഒരു ഫ്ലിക്ക് ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ഗോൾ അടിച്ചു. പിന്നെ കളി മുന്നേറുന്നു, നമുക്കൊരു ഫ്രീ കിക്ക് കിട്ടുന്നു ഔട്ട്സൈഡ് the penalty box. Felix ഒരു ഷോട്ട് എടുക്കുന്നു, പോസ്റ്റിൽ തട്ടി, ആ പോസ്റ്റിൽ തട്ടിയ ബോള് ഗോൾ കീപ്പറിന്റെ മേത്ത് പുറകിൽ തട്ടുന്നു, എന്നിട്ട് അത് ഗോളാവുന്നു. അപ്പൊ അതുകൊണ്ട് അതൊരു ഓൺ ഗോളായി മാറി. മൂന്നേ പൂജ്യം. ആദ്യ പകുതിയിൽ ഒരു clinical dominant first half performance ആയിരുന്നു. ഇതിൽ സത്യം പറഞ്ഞാൽ മുഡ്രിക്കിനോ പെഡ്രോ നെറ്റോനോ കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല, കാരണം അവർ കംപ്ലീറ്റ് ലോ ബ്ലോക്ക് കളിക്കുകയായിരുന്നു. And they were totally isolated. Second half വരുന്നു, മുഡ്രിക്കിന് കുറച്ച് ചാൻസസ് ഒക്കെ കിട്ടുന്നു, വൺ ഓൺ വൺ കയറാനൊക്കെ ചാൻസസ് ഒക്കെ കിട്ടുന്നു, അവൻ അടിപൊളിയായിട്ട് കളിക്കുന്നു, രണ്ടും രണ്ട് ക്രോസ് ഒക്കെ കൊടുക്കുന്നു. മൊത്തത്തിലൊരു കളിയൊക്കെ ഒന്ന് ഒരു ഉഷാറാവുന്നു, അത്യാവശ്യം ഫ്ലൂയിഡ് ഫുട്ബോളൊക്കെ വന്ന് കളിക്കുന്നു.
അതോടെ തന്നെയാണ് നമ്മൾ നാലാമത്തെ ഗോൾ, അഞ്ചാമത്തെ ഗോൾ ഞാൻ പറയാം, നമ്മുടെ ഹാട്രിക്കിനെ കുറിച്ച് പറയാം. എൻകുങ്കുവിന് അതൊരു ഗോൾ കീപ്പർ പ്ലെയർ, അവരുടെ ഗോൾ കീപ്പർ വരുത്തുന്ന ഒരു മിസ്റ്റേക്കിൽ എൻകുങ്കു ബോൾ വിൻ ചെയ്തു. അത് നല്ലൊരു എന്താ പറയുക ഒരു ഫിനിഷ്, പെട്ടെന്നൊരു ബോൾ കളക്ട് ചെയ്തിട്ട് എൻകുങ്കു അത് ഫിനിഷ് ചെയ്തൊരു ബോൾ. അഞ്ചാമത്തെ ഗോള് എൻകുങ്കു ഇതുപോലെ തന്നെ ബോൾ കിട്ടുന്നു, മുഡ്രിക്കിന് ലേ ഓഫ് ചെയ്യുന്നു, Mudryk nice cross to Pedro Neto, നാലാമത്തെ ഗോൾ. അങ്ങനെ അഞ്ച് ഗോൾ അടിച്ചു. I mean മൊത്തത്തിൽ performance was overall very clinical. നമ്മൾ എന്താണോ എക്സ്പെക്ട് ചെയ്തത് അത് തന്നെ കിട്ടി. പക്ഷെ അത് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം. നേരെ മറിച്ച് നമ്മൾ മുക്കി മൂളിയൊക്കെ അല്ല ഇവരായിട്ട് കളിച്ചിട്ടുള്ളത്. ലീഗ് ടൂവിൽ നിന്ന് എന്താണോ നമ്മൾ കളിക്കേണ്ടത് അതേ രീതിയിൽ തന്നെ നമ്മൾ കളിച്ചു. നല്ലൊരു ഫ്ലൂയിഡ് ഫുട്ബോളും നമ്മൾ കളിച്ചു. അത് മൊത്തത്തിൽ ഹാപ്പി ആയിരിക്കുന്നു. പറയേണ്ടത് മെറസ്കനെ കുറിച്ചിട്ടാണ്. This guy subs are awesome. ഞാൻ ഇങ്ങേരുടെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ഫാനായി മാറി ഈ ഒരു ഗെയിമിൽ. പുള്ളിക്കാരൻ എല്ലാ ഫാൻ ബേസിനെയും ഹാപ്പി ആക്കി. ഇനി ഹാപ്പി ആക്കാനില്ലാത്തൊരു ഫാൻ ബേസ് പോലുമില്ല. എല്ലാവരും അച്ചിയംപോങ് എന്തേ, ടൈറിക് ജോർജ് എന്തേന്ന് ചോദിച്ചോണ്ട് അച്ചിയംപോങ്ങിനെ പുള്ളിക്കാരൻ സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവന്നു, ടൈറിക് ജോർജിനെ കൊണ്ടുവന്നു. ജോർജിന് ഒരു അടിപൊളി ഒരു ഓപ്പൺ ഗോൾ ചാൻസ് ഉണ്ടായിരുന്നു. എൻകുങ്കു ലേ ഓഫ് ചെയ്ത് കൊടുത്തത്. Nkunku was exceptional. Player പെർഫോമൻസിനെ കുറിച്ച് വരാം. അത് ടൈറിക് ജോർജ് മിസ്സാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു എഴുപത്തഞ്ചാമത്തെ മിനിറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും മാർക്ക് ഗിയുനെയും കൊണ്ടുവന്നു, കാരണം ചുക്കോ മെക്കേനെയും കൊണ്ടുവന്നു. അപ്പൊ ചുക്കോ മെക്കേടെയും ഫാൻസ് മാർക്ക് ഗിയു. ചുക്കോ മെക്ക വന്നിട്ട് ഒരു ചെറിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കി. അവന്റെ ഒരു അവനെ ഹാഫ് സ്പേസിൽ അവനൊരു പുല്ലിയാണ് കേട്ടോ അവൻ അവൻ അവിടെ ഇട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ബെൻ ചിൽവെലിനെ കൊണ്ടുവന്നു രണ്ടാം പകുതി. മാലോ ഗുസ്തുവിന് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊടുത്തിട്ട് ബെൻ ചിൽവെലിനെ കൊണ്ടുവന്നു. സോ ഇതിനകത്ത് ഇപ്പൊ പുള്ളിക്കാരൻ സത്യം പറഞ്ഞാൽ അതിനകത്ത് ഹാപ്പി ആക്കാനുള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ ഡേവിഡ് വാഷിംഗ്ടൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എത്ര പേർക്ക് ചാൻസ് കൊടുക്കും? ചാൻസ് കൊടുക്കുന്നവർക്ക് മാക്സിമം ചാൻസ് കൊടുക്കുകയും അതുമല്ല അത്യാവശ്യം ഗെയിം ടൈമും കൊടുത്തു. ഗുസ്തോന് നാൽപ്പത്തഞ്ച് മിനിറ്റ്, ചിൽവെലിന് നാൽപ്പത്തഞ്ച് മിനിറ്റ്, മുഡ്രിക്കിന് നയൻറ്റി മിനിറ്റ്സ് ഫുള്ള് കളിപ്പിക്കാൻ കൊടുത്തു. അതുപോലെ തന്നെ ടൈറിക് ജോർജിനും എച്ച് എം പോങ്ങിനും ഏകദേശം ഒരു മുപ്പതോളം മിനിറ്റ് കളിക്കാൻ കിട്ടി. ഒരു പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ കർണ ചുക്കൊക്കെ മാർക്ക് ഗിയും കിട്ടി. അപ്പൊ എല്ലാവരും കംപ്ലീറ്റ്ലി പുള്ളിക്കാരൻ ഇൻവോൾവ് ആക്കി. നമ്മളൊരു സാധാരണ ഒരു ഒരു മാച്ച് പ്രാക്ടീസിലൊക്കെ വേണ്ടി ആൾക്കാരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊണ്ടുവരുന്ന പോലെ, പക്ഷെ എന്നാൽ പോലെ ഒരു സബ്സ്റ്റിറ്റ്യൂഷനും ഒരു മോശം സബ്സ്റ്റിറ്റ്യൂഷൻ ആയിട്ടോ അല്ലെങ്കിൽ ഗെയിമിന്റെ ഫ്ലോ പോകുന്നത് പോലെ ഒന്നും നമുക്ക് തോന്നിയൊന്നുമില്ല. എല്ലാവരും കറക്റ്റ് അവരുടെ പൊസിഷൻ വന്നു കളിച്ചു. ഒരു വ്യത്യാസം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിൽവൽ വന്നപ്പോൾ ഡ്യൂസ്ബറി ഹാൾ റൈറ്റ് ഹാഫ് സ്പേസിൽ കളിക്കാനായിട്ട് കൂടുതൽ തുടങ്ങി. അപ്പൊ അവിടെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു എന്നല്ലാണ്ട് മൊത്തത്തില് the substitution look fine. So ഒരു ഒരു ക്ലിയർ ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട് പ്ലെയേഴ്സിന്, നിങ്ങൾ എവിടെയാണ് കളിക്കേണ്ടത്, നിങ്ങളുടെ റോൾ എന്താണെന്നുള്ളത്. At least on paper he has given it. ഹാപ്പിയാണ്. ഇതിനി പ്രീമിയർ ലീഗിലേക്കും ബാക്കിയുള്ള ഡൊമസ്റ്റിക് കപ്പിലേക്കും റിസൾട്ട്സ് ആയിട്ട് ഇനിയും കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ഇനിയും ഹാപ്പിയായി മാറുന്നുള്ളതിൽ സംശയം വേണ്ട. But overall Maresca's line up substitution was spot. എല്ലാവർക്കും ഗെയിം ടൈം കൊടുത്തു. എന്നാൽ തന്നെയും അത് പെർഫോമൻസിനെ ബാധിക്കാണ്ട രീതിയിലുള്ള ഗെയിം ടൈമാണ് കൊടുത്തത്. That was absolutely class from Maresca for this match. Player പെർഫോമൻസിലേക്ക് വരാം. ഫിലിപ്പ് യോർഗൻസിന് കാര്യമായിട്ട് ഒന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഒന്ന് രണ്ട് save. Disasi Badiashile combo rocked. Now yes, ഒരു സ്മോളർ ടീമാണ്, പക്ഷെ Badiashile looked much more comfortable as a player കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ബാദിയഷിലിനെ പോലെ തന്നെ തോന്നി. യെസ്, ലീഗ് ടു ടീം ആണെങ്കിൽ തന്നെയും പെർഫോമൻസ് കൊള്ളാമായിരുന്നു.
വേഗയുടെ കൊള്ളാമായിരുന്നു പെർഫോമൻസ്. ഗുസ്തോ വാസ് ഗുഡ്, ഒരു അസിസ്റ്റന്റ് ആയിരുന്നു. കാസഡേന്റെ റോളാണ് എനിക്ക് ജോർഗീനിയോന്റെ കളി. ബോൾ തട്ടുന്നു, തിരിച്ചു കൊടുക്കുന്നു, ബോൾ വരുന്നു, തിരിച്ചു കൊടുക്കുന്നു. പുള്ളിക്കാരൻ ഞങ്ങളുടെ മിഡ്ഫീൽഡിൽ മിഡ്ഫീൽഡിൽ നമ്മളൊരു മതിൽ വെച്ചിട്ട് ഇങ്ങനെ ടക്ക് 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 എന്ന് പറഞ്ഞാൽ അതായിരുന്നു പുള്ളിക്കാരന്റെ റോള്. ഒരു തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്തൊന്നുമില്ല. പുള്ളിക്കാരൻ കളിക്കുന്ന ഒരു പൊസിഷനിലല്ല കളിച്ചത്. പക്ഷെ എന്നാലും വളരെ നീറ്റായിട്ട് തന്റെ കാര്യങ്ങൾ നിർവഹിച്ച് കളിച്ചു എന്ന് പറയാം. ഒന്ന് രണ്ട് areas maybe he missed the ball or two, okay fair enough, നമുക്കത് നമുക്കത് എക്സ്ക്യൂസ് കൊടുക്കാന്നുണ്ടെങ്കിലും he was there all over. ഒരുപാട് ഏരിയൽ ബോൾസ് വിൻ ചെയ്തു. തന്റെ അത്ലറ്റിസിസം കാസഡെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അത് വളരെ രസമുണ്ടായിരുന്നു കാണാൻ. ഡ്യൂസ്ബറി ഹാൾ നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. നയൻറ്റി മിനിറ്റ്സ് മൊത്തം കിട്ടി ഡ്യൂസ്ബറി ഹാളിന്. പുള്ളിക്കാരൻ നമ്മൾ ആ ടിപ്പിക്കലി നമ്മൾ ആ പ്രീമിയർ ലീഗിലായിട്ട് നമ്മുടെ ടീമായിട്ടൊന്ന് അഡാപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സമയം എടുത്തിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ മത്സരത്തിൽ he look comfortable. Nkunku was exceptional, hat-trick അടിച്ചു. ഒന്ന് രണ്ട് അസിസ്റ്റും കൂടെ കിട്ടേണ്ടതായിരുന്നു, പക്ഷെ അത് ഗോൾ കൺവേർട്ട് ആയില്ല എന്നുള്ളതാണ് വിഷമം. പക്ഷേ he was exceptional. Felix looked really good, very comfortable. Pedro Neto Pedro നെറ്റോന് ഞാൻ പുതിയൊരു പേരിട്ടു, കുതിര. അതായത് പുള്ളിക്കാരൻ ഇങ്ങനെ കാലിങ്ങനെ ബോൾ ഇട്ടിട്ട് ഇങ്ങനെ കുതിര പോലെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോട്ടന്റെ ഒറ്റ ഓട്ടം ഓട്ടം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് നിൽക്കും. ആ ഞാനിപ്പോ എന്ത് ഞാനിപ്പോ ഇവിടെ എത്തി, അങ്ങനെ ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞൊരു ഓട്ടമാണ് പുള്ളിക്കാരൻ ഓടുന്നത്. പെഡ്രോ നെറ്റോ അങ്ങനെ കാര്യമായിട്ട് ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ again he's growing into that role. Right വിങ്ങിലാണ് പുള്ളിക്കാരനെ കളിപ്പിച്ചുകൊണ്ടിരുന്നത്. മുഡ്രിക്കിനെ കുറിച്ച് സംസാരിക്കാനോ, മുഡ്രിക് ഫസ്റ്റ് ഹാഫ് കാര്യമായിട്ടൊന്നും ചെയ്തൊന്നും ഉണ്ടായിരുന്നില്ല. He was tightly marked. ഒരു നല്ല അടിപൊളി ഒരു ഒരു പാസ് സെന്റർ ഓഫ് the ബോളിലേക്ക് നമ്മൾ ബിൽഡപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതല്ലാണ്ട് വേറെ കാര്യമായിട്ട് ഇൻവോൾവ്മെന്റ് ഉണ്ടായില്ല. പക്ഷെ സെക്കൻഡ് ഹാഫിൽ അസിസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, he had a lot of opportunity to overlap. Now മച്ചാന്റെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്റെ utilisation of pace, first touch, second touch ഒക്കെ അവൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാലോ അവൻ എങ്ങോട്ടോ പോകും. That was excellent. പെട്ടെന്ന് release of the ball, nice crosses, weighted crosses. ഒരു ഷോട്ട് എടുത്തതും മറ്റേ അന്യായ ഒരു ഷോട്ട് ഒന്നും ആയിരുന്നില്ല. It was still a decent shot. So lot of composure മുഡ്രിക്കിൽ ഞാൻ കണ്ടായിരുന്നു ഈ ഒരു ഈ ഒരു മത്സരത്തിൽ. Lot of composure. ആ കമ്പോഷർ കാണുമ്പോൾ ഒരു ചെറിയ സന്തോഷം മനസ്സിൽ നിന്ന്, കാരണം ഈ ഒരു പ്ലെയർ സക്സസ്ഫുൾ ആവണം എന്നുള്ള ഒരു ആഗ്രഹിക്കുന്ന ഒരുപാട് ചെൽസി ഫാൻസ് ഉണ്ട്. That look really good. പിന്നെ ഫെലിക്സ് വാദ്യസ്, പിന്നെ അച്ചിയംപോങ് അച്ചിയംപോങ്ങിന് കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല വന്നിട്ട്. He was decent enough. Tyrique ജോർജിന് ഒരു ചാൻസ് കിട്ടി, അത് മിസ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സേസറെ കാസറെ വാസ് ഗുഡ്. കാരണം ചുക്കമൊക്കെ വന്ന് അത്യാവശ്യം ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഹാഫ് സ്പെഷ്യലിസ്റ്റ് ആണ്. മാർക്ക് ഗിയുന് ശരിക്കും പറഞ്ഞാൽ കൗണ്ടർ അറ്റാക്കിൽ മുഡ്രിക്കിനെ റിലീസ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ഗിയു അത് ചെയ്തില്ല. ബോൾ കുറച്ചു നേരം കൂടെ ഹോൾഡ് ചെയ്തു. അതോടെ തന്നെ ഡിഫൻഡർ വന്ന് ബോൾ വിൻ ചെയ്തു. These guys should learn to release the ball quickly. Marc Guiu is too young, he will learn eventually. പിന്നെ അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരുപാടൊന്നും പറയുന്നില്ല. ജാക്സനൊക്കെ വല്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോ വെടിവെച്ച് കൊന്നേനെ ഇപ്പോ. പക്ഷെ ഓവറോൾ I thought ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാറ്റിസ്ഫാക്ടറി പെർഫോമൻസ്, ഒരു ഗുഡ് പെർഫോമൻസ്, Clinical Performance. എന്തായിരുന്നു എക്സ്പെക്ട് ചെയ്ത് അത് വരികയും ചെയ്തു. ഉള്ള പ്ലേയേഴ്സിന് ഗെയിം ടൈം കിട്ടുകയും ചെയ്തു. നല്ല സബ്സ്റ്റിറ്റ്യൂഷൻ വന്നു. എന്നാൽ തന്നെ ഫ്ലോയിൽ ഒരു ഇമ്പാക്ട് നഷ്ടപ്പെട്ടതുപോലെ എനിക്ക് തോന്നിയൊന്നുമില്ല. A good day at office എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ അടുത്ത മത്സരം Saturday, back to Premier League. Let's see. കളി കണ്ടിട്ടുണ്ടെങ്കിൽ do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.